രാജശേഖരൻ എന്ത്?
ആ, ഞാൻ ഉദയണ്ണൻ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്.
വാ രാജശേഖരൻ.
എനിക്ക് കിടക്കാനൊരു ഇടമില്ല. അങ്ങനെ ഞാൻ വന്നതാണ്. ഇവിടെ അന്വേഷിച്ചപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ട് എന്നുള്ളത് അറിഞ്ഞു.
അതെന്ത് കിടക്കട?
അങ്ങനെ ഞാൻ ഇവിടെ വന്നതാണ്.
തുടങ്ങി മറ്റേ രാജശേഖരൻ, ഞങ്ങൾ 11-ാം തീയതി അന്ന് കഴിഞ്ഞ മാസം വരെ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങി. അപ്പോൾ തുടങ്ങി നമ്മുടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ മറ്റേ രാജശേഖരൻ അപ്പോൾ വേറെ ഇതൊന്നുമില്ല, ഇപ്പൊ കടവരാന്തി കിടക്കുകയാണ്.
കടവരാന്തയിലാ.
ഞാൻ അറിഞ്ഞില്ല രാജശേഖരൻ. ഞാൻ നിന്നെ അവിടെ നിർത്തോണ്ട് വരുവായിരുന്നു, ഞാൻ അറിഞ്ഞില്ല.
കടവരാന്തയിലാ ഞാൻ കിടന്നത്.
ഇങ്ങനെ ഭക്ഷണമൊക്കെ?
ഭക്ഷണമൊക്കെ പുറത്തുനിന്നായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പൊ ആഹാരം കിട്ടുന്നുണ്ടോ?
ആഹാരം ഇപ്പോൾ ഒക്കെ ആഹാരം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതിനിടയ്ക്കൊക്കെ വിഷമമായിരുന്നു.
ഇന്ന് എന്തെങ്കിലും കഴിച്ചാ?
ഇല്ല.
വിശന്നിരിക്കുക തന്നെ.
ആ.
വാ രാജശേഖരൻ, നമുക്ക് അകത്തോട്ട് പോകാം.
ഓ.
രാജശേഖരൻ, ഞാൻ വിചാരിച്ചത് നിനക്ക് രണ്ട് സഹോദരിമാരുണ്ട്, അവരാരുടെ വീട്ടിൽ കൊണ്ടുപോയിരിക്കുമെന്നാണ് വിചാരിച്ചത്. ഞാൻ കുറെ കാലം നിന്നെ കാണുന്നില്ല. നീ രാത്രി അവിടെ കിടക്കുന്ന എനിക്ക് അറിഞ്ഞൂടാ. അറിയാമെങ്കിൽ രാജശേഖരൻ സത്യത്തിൽ നിന്നെ കൊണ്ടുവരുമായിരുന്നു, ഇവിടെ അക്കോമഡേറ്റ് ചെയ്യുമായിരുന്നു. കാര്യം നമുക്കിവിടെ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്ഥലമുണ്ട്, നിനക്ക് കിടക്കാം കേട്ടോ. ഇനി മനസ്സമാധാനത്തോട്ടിരിക്കുക. എല്ലാ സമയം ആഹാരവും നിനക്ക് ആവശ്യമുള്ള സമയത്ത് ആഹാരം കിട്ടും, ഭക്ഷണം എല്ലാ സൗകര്യം കിട്ടും. കാലൊക്കെ എങ്ങനെ കുറവുണ്ടോ?
ഓ, ശക്തി കുറവുണ്ട്.
അതൊക്കെ നമുക്ക് പരിശോധിക്കാം കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക കേട്ടോ, പ്രയാസമൊന്നും വേണ്ട. നീ വേറെ ഒന്നും വിചാരിക്കണ്ട. നമുക്കൂടെ വന്ന് നന്നായി, സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ മംഗളത്തോട് റെസിഡൻസ് അസോസിയേഷൻ നേതാജിയുടെ സെക്രട്ടറി ഉദയൻ ഇത് മനസ്സിലാക്കി പറഞ്ഞൊരു സന്തോഷമുണ്ട് കേട്ടോ. ശരി. ഇദ്ദേഹത്തിന്റെ പേര് ഉദയൻ രാജശേഖരൻ എന്നാണ്. രാജശേഖരൻ കല്യാണം കഴിച്ചിട്ട് ഭാര്യ ഇദ്ദേഹത്തെ ഉപേക്ഷിച്ചിട്ട് പോയി. ഒരു സെന്റ് ഭൂമി പോലും ഇല്ല. കടവരാന്തയിലാണ്. നേരത്തെ ഒന്നൊരു സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ എന്തോ ബുദ്ധിമുട്ട് കൊണ്ട് മാറി കടവരാന്തയിലാണെന്നാണ് ഇപ്പൊ അദ്ദേഹം പറയണത്. നിങ്ങളുടെ എല്ലാ കാര്യം നോക്കിക്കോളാം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് കിടക്കാം, വീട്ടിൽ ഒന്ന് കുളിച്ച് ഒന്ന് ഫ്രഷ് ആവാം കേട്ടോ. വെള്ളം ചൂടാക്കി കുളിപ്പിക്കും കേട്ടോ.
ഈ ചാരിറ്റി തുടങ്ങാണ്ട ഉദ്ദേശം എന്താണ്?
അതൊരു ഭയങ്കര സംഭവമാണ്. 2008 മുതൽ ബാലരാമപുരം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ റെസിഡൻസ് അസോസിയേഷൻ കേന്ദ്ര പ്രാപ്സോല സംഘടന രൂപം കൊണ്ടു. ഈ പ്രാപ്സോല രൂപം കൊണ്ടതിന് ശേഷം പോലീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ജനകീയ മൈത്രിയുടെ പരിപാടി സജീവമായി രംഗത്തിറങ്ങിയ സാഹചര്യത്തിൽ ഓരോ വീടുകളുമായിട്ട് ബന്ധപ്പെടേണ്ടതുകൊണ്ട് ആ വീടുകളിലെല്ലാം മുതിർന്ന പൗരന്മാർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളുണ്ട്, മക്കൾ നോക്കാത്ത ആൾക്കാർ, ഇവരെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അതല്ലാതെ ആൾക്കാർ നമ്മൾ പല അനാഥാലയങ്ങളിൽ എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആർട്ടിന് പറ്റാത്ത രീതിയിൽ, എൻ്റെ മനസ്സിനകത്ത് പറ്റാത്ത രീതിയിലുള്ള ചില സാഹചര്യം വന്നപ്പോൾ ഈ കഴിഞ്ഞ മാസം നമ്മുടെ പ്രാപ്സിൻ്റെ അസോസിയേഷൻ ആൾക്കാരെ ബന്ധപ്പെട്ടുകൊണ്ട് പല ആൾക്കാരും ബന്ധപ്പെട്ട് പലരുടെയും നിർബന്ധം സഹിച്ചുകൊണ്ട് നിർബന്ധിച്ചുകൊണ്ട് അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം 15-ാം തീയതി സുഹൃത്ത് ചാരിറ്റബിൾ സൊസൈറ്റി എന്നൊരു സൊസൈറ്റി രൂപീകരിക്കുകയും അതിൻ്റെ കീഴിൽ ഒരു കമ്മിറ്റി, 7 പേരടങ്ങുന്ന കമ്മിറ്റി, ഞാൻ എൻ്റെ പ്രസിഡന്റ് പൂങ്കോൽ സുനിൽകുമാർ വൈസ് പ്രസിഡന്റ്, കഴിഞ്ഞ മാസം 15-ാം തീയതിയാണ്. ഈ ഏതാണ്ട് 15ഓളം ആൾക്കാർ അച്ഛനമ്മമാർ വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. ഇതിനകത്തൊരു സങ്കടപരമായ കാര്യം എന്ന് പറഞ്ഞത്, പലർക്കും പെറ്റു വളർച്ച അമ്മയും അച്ഛനെ വേണ്ട, എടുത്തോണ്ട് പോകാനാണ് പറയണത്. അങ്ങനെയുള്ളവർ എടുക്കില്ല എന്നുള്ള കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഇപ്പം അമ്മയെ നോക്കാൻ മക്കൾ ഉണ്ടെങ്കിൽ തന്നെ മക്കൾ നോക്കാൻ പറ്റുന്ന അവസ്ഥയാണ്, പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നമ്മൾ എടുത്തോളാം. ഇപ്പോൾ ഒരു ഏബിളായിട്ടുള്ള ആൾക്കാർ എടുത്തോണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മളൊരു 10-15 രൂപ എടുത്തു കഴിഞ്ഞ് ഓണം കഴിയുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ഇനി വരാൻ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും മറ്റുള്ള സ്ഥാപനം നടത്തുമ്പോൾ നമ്മൾ ഈ ആളുകൾക്ക് മറ്റേ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഈ ആളുകളെ സ്വീകരിച്ചിരിക്കുമ്പോഴത്തേക്ക് സാമ്പത്തിക ബാധ്യത ഒരുപാട് കൂടുന്നു. ഇതിൻ്റെ വാടക കെട്ടിടമാണ്, 2 വാടക കെട്ടിടമാണ്. അതിൻ്റെ ഭക്ഷണ സാധനങ്ങൾ, മെഡിസിന്, മറ്റ് സാധനങ്ങളൊക്കെ ഒരുപാട് ചിലവ് വരുന്നുണ്ട്. അതിന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ബാലരാമപുരം പഞ്ചായത്തിൽ കാവും പുറത്താണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അവിടെ വാടക കെട്ടിടമാണ്. സുഹൃത്ത് ചാരിറ്റി സൊസൈറ്റി എന്നുള്ള ബോർഡ് വെളിയിലുണ്ടാകും, അകത്തുമുണ്ട്. ആ കമ്മിറ്റിയുടെ കീഴിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അവിടെ നിങ്ങൾ സന്ദർശിക്കുകയും അന്നദാനങ്ങൾ തുടങ്ങിയ അതുപോലെ തന്നെ സാമ്പത്തിക സ്രോതസ്സോ അല്ലെങ്കിൽ ഈ ഫുഡ് മെറ്റീരിയൽസോ മരുന്നിനുള്ള എന്തെങ്കിലും സംവിധാനങ്ങളോ എല്ലാം ചെയ്യണമെന്നും ഇങ്ങനെ അന്വേഷിക്കാൻ പറ്റാതെ അർഹതയുള്ള ആൾക്കാരെ ഇവിടെ എത്തിക്കാനുള്ള നടപടി ഉണ്ടാകണം. അർഹത ഉള്ളവരെ ഒരു കാരണവശാലും കൊണ്ടുവരരുത്, കൊണ്ടുവരരുത്. കാര്യം അർഹത മക്കൾ നോക്കാനെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനമ്മമാർ വയസ്സായതുകൊണ്ട് ഒരു വേസ്റ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരും കൊണ്ടുവരാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും എത്ര രൂപ തന്നാലും നമ്മൾ സ്വീകരിക്കില്ല. ഇത് കാശിന് വേണ്ടിയുള്ള മോഹത്തിലല്ല, ഇത് ആളുകളുടെ സേവനം നടത്തുന്നതിലേക്ക് വേണ്ടിയുള്ള ഒരു മനസ്സിൻ്റെ മനസാക്ഷിയോട് പ്രവർത്തിക്കുന്ന 7 പേരുള്ള ഒരു സംഘടന ആയതുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ്. ഇതിനുള്ള എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ഞങ്ങളുടെ അസോസിയേഷൻ്റെ ഭാഗത്തോട്ട് ഈ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. നിങ്ങൾ ഈ സ്ഥാപനം സന്ദർശിക്കണം. നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ഈ ബർത്ത്ഡേ, അതുപോലെ തന്നെ ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഓർമ്മ ദിവസം, ഈ മാരേജ് ദിവസത്തിൻ്റെ വാർഷികം, ഇതിനെല്ലാത്തിനും ഇവിടെ നമ്മൾ അന്നദാനം നടത്തിയവരാണ്. ഇപ്പം തന്നെ ഏതാണ്ട് 8-10ഓളം അന്നദാനം നടന്നു കഴിഞ്ഞു. നല്ല രീതിയിൽ തന്നെ പൊക്കോണ്ടിരിക്കുന്നു. നമ്മുടെ കിടരോഗിയായിട്ടുള്ള പാവപ്പെട്ട ആൾക്കാർക്കും ഭക്ഷണം കൊടുക്കേണ്ട സ്കീമുണ്ട്, തൊട്ടടുത്ത ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. ഉച്ചയ്ക്കും വൈകുന്നേരവും എല്ലാം വിശന്ന് വരുന്ന ആൾക്കാർ നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിനുള്ള സംവിധാനം നടന്നുകൊണ്ട് വരികയാണ്. ഇനിയും നടന്നുകൊണ്ട് തന്നെ വരും. അതിനുള്ള നിങ്ങളുടെ ഇത് കാണുന്ന ഈ വീഡിയോ കാണുന്ന ആൾക്കാരുടെ എല്ലാം സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെങ്കിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാം. അതിനോട് നിങ്ങൾ സഹകരിക്കണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് സാർ ഇവിടെ ഇതിനുള്ള ഞങ്ങൾ തുടങ്ങാനുള്ള ഈ കാരണവും ഇതിൻ്റെ ഒരു ഞങ്ങളുടെ എല്ലാം മനസ്സനുഭവത്തിൻ്റെ കാര്യം ഇതാണ്.